അത് നോക്ക്, ഞാൻ പറഞ്ഞില്ലേ സംശയം. ഞാൻ വിളിച്ചിട്ട്
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റെസിപ്പി വീഡിയോ ഒന്നും അല്ല കേട്ടോ. മക്കൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് വയനാട്ടിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, പാലക്കാട്. അപ്പോൾ അച്ഛനും അമ്മയൊന്നും അറിയില്ല കേട്ടോ ഞങ്ങൾ പോകുന്നത്. സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് കുറച്ച് മിഠായിയൊക്കെ മേടിച്ചു. കാരണം ബസ്സിൽ പോകുമ്പോൾ ഛർദ്ദിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് മിഠായി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചു കേട്ടോ. ബസ്സിൽ പക്ഷേ നല്ല തിരക്കായിരുന്നു, നിൽക്കലായിരുന്നു മുക്കം വരെ. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പാലക്കാട് എത്തിയിട്ട് അടുത്ത വീട്ടിലെ ചേച്ചിയാട്ടോ അത്. അവർ ഓടിപ്പോവുക അമ്മയുടെ അടുത്ത് പറയാൻ. അപ്പോൾ ഞാൻ അവിടെ പിടിച്ച് നിർത്തിയിരിക്കുക. അപ്പോൾ ഞാൻ അവരോട് ഒരു വിധം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ പോവാട്ടോ.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് അറിയില്ല, നമുക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്.
ചേച്ചി ആ ചേച്ചി അവിടെ നിന്ന് എന്തെല്ലാമോ പറയുന്നുണ്ട്, അമ്മയുടെ അടുത്ത് വിളിച്ച് പറയാമെന്നൊക്കെ. ഞാനത് നോക്കിയില്ല. ഇനി വിളിച്ച് പറഞ്ഞാൽ ആ സർപ്രൈസ് പൊളിയൂലേ, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ മിണ്ടണ്ടാന്ന് പറഞ്ഞതാണ്.
വാതിൽ തുറന്നിട്ടുണ്ടോ തോന്നുന്നു.
തുറന്നുണ്ടാ?
നോക്കട്ടെ.
അത് നോക്ക്, ഞാൻ പറഞ്ഞില്ലേ സംശയം. ഞാൻ വിളിച്ചിട്ട് എടുക്കാണ്ടായി. കണ്ടാ, രാവിലെ ഞാൻ എന്തൊരു കോലമാണ്. ഞാൻ
എന്ത് കോലം?
ടെൻഷൻ അടിച്ചിരിക്കുക.
എന്തിന് എന്തിന്?
എന്തിനാ?
വല്യമ്മ കരയണടാ. സൂം ചെയ്യ്, സൂം ചെയ്യ്. ഏട്ടാ ഹലോ.
എന്താടി?
ആ എത്തിയത അമ്മ കരയണ.
ഏ എന്താ പറയാണ്ട്? ഏ
പറഞ്ഞു ഞങ്ങൾ വരുന്നുണ്ട്.
എന്താ പറയാണ്ട് വന്നേ?
ടെൻഷൻ അടി.
ഞാൻ നീ രാവിലെ പറഞ്ഞപ്പോഴേ ഞാൻ അച്ഛനെ കൊണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ
ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്കും അച്ഛനൊക്കെ നല്ല സർപ്രൈസ് ആയിട്ടോ. കാരണം പേടിയാണ് അവർക്ക്. കാരണം ഞാൻ രാവിലെ മുതൽ വിളിക്കുമ്പോൾ ഞാൻ ഓരോ ഒഴിവ് പറയുക, അടുക്കളയിലാണ്, അവിടെ പോവാണ് ഇവിടെ പോവാണ് എന്ന് പറഞ്ഞ് വലിയതായിട്ട് സംസാരിക്കാൻ നിന്നില്ല. അതുകൊണ്ട് അവർക്കും ഭയങ്കര ടെൻഷനായി, എന്താണ് സംസാരിക്കാത്തത് എന്നുള്ളത്. അത്രയും നേരം ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, കരച്ചിലും വന്നു അമ്മയ്ക്ക്. അച്ഛനും ഭയങ്കര സങ്കടമായിട്ടോ. പെട്ടെന്ന് എന്നെ ചീത്ത പറയുന്നതൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അവർക്ക് സന്തോഷത്തോടെ സർപ്രൈസ് കൊടുക്കാൻ പറ്റിയല്ലോ. അമ്മ ഏട്ടനെയൊക്കെ വിളിച്ചിട്ട് എന്താ പറയുക, ഏട്ടനെ വിളിച്ചിട്ട് പറയാട്ടെ എന്തിനാ ഇങ്ങനെ ചെയ്തത്, ഞങ്ങൾ ടെൻഷൻ അടിച്ചില്ലേ എന്നൊക്കെ ഏട്ടനെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഏട്ടനും കൂടെ അറിഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാട്ടോ ഇത്. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചല്ല, കുറച്ച് ദിവസമായി പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ വരാമെന്ന്, ഞങ്ങൾ തനിച്ച് വരാമെന്നുള്ള രൂപത്തിൽ. കാരണം മക്കളായതിനു ശേഷം ഞാൻ തനിച്ച് അവരെയും കൊണ്ട് ഒരിക്കലും ഒരു യാത്ര ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ടെൻഷനായത്. അച്ഛനും അമ്മയൊക്കെ പരാതി പറയുന്നു. അനിയത്തിൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. അവൾ വിളി വീഡിയോ കോൾ ചെയ്യുമ്പോൾ പോലും ഞാൻ എടുത്തിട്ടില്ല. ഇനി അവൾ വഴി അമ്മയും അച്ഛനും അറിയുമോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുക്കാതായത്.
ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ അനിയത്തി വീഡിയോ കോൾ ചെയ്തു കേട്ടോ. അവൾക്കും സർപ്രൈസായി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു അന്നത്തെ റൊട്ടീന്. പക്ഷേ ഉറങ്ങിപ്പോയി. എന്താണ്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇത് പിറ്റേ ദിവസം രാവിലെ ആട്ടോ. അമ്മ രാവിലെ, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ അമ്മ രാവിലെ, അമ്മൻ്റെ കൃഷി മുഴുവൻ ടെറസിലാണ്. അപ്പോൾ കുറച്ച് പയറുണ്ട് എന്ന് പറഞ്ഞാൽ എന്നെ കാണിച്ചു തരാൻ വേണ്ടി മേലെ കൂട്ടിയിട്ട് പോയതൊക്കെ. പയർ, മുളക്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് പയർ അപ്പുറം ഇപ്പുറമായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴാട്ടോ അവിടെ രണ്ടാൾക്കാർ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ഇത് കുറേ വരുന്നാണ് പറയുന്നത്, രാവിലെയും വൈകിട്ടായിട്ട് മയിൽ കുറേ എണ്ണം ഉണ്ടാവും എന്ന് പറയുന്നത്. ഞാൻ വരുന്ന സമയത്തൊക്കെ ഒന്നോ രണ്ടെണ്ണോ കാണാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ സമയം നിൽക്കും. നമ്മൾ നമ്മളെ പേടിച്ചിട്ട് പറന്നു പോകുമൊന്നുമില്ല. അങ്ങനെ കുറേ സമയം നിൽക്കാറുണ്ട്. ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Thanks for.